ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് അഞ്ചാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ചിങ്ങിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണുക. അതായത് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.
ഇത് വെച്ച് നമുക്കിതേപോലെ താഴോട്ടുള്ള മടക്കി തയ്ക്കേണ്ട തുണി വിട്ടതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ് കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്ക് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ ഹുക്കും ഐയും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പീസ് എടുക്കുന്നുണ്ട്. രണ്ട് പീസ് നമ്മൾ എടുക്കണം. അപ്പോൾ 1 ഇഞ്ചിൻ്റെയും 1.5 ഇഞ്ചിൻ്റെയും രണ്ട് പീസാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതേപോലെ രണ്ട് പീസ് ആ തുണിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഇതേപോലെ എടുക്കുക. നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് കട്ട് ചെയ്ത് മാറ്റിയ തുണിയിൽ നിന്ന് നമുക്കിതേപോലെ കുറച്ച് അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നമുക്കിതേപോലെ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് നമുക്ക് ഇതുപോലെ വെച്ചെല്ലാം ക്രോസ് ആയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ക്രോസ് പീസ് യോജിപ്പിച്ച് യോജിപ്പിച്ച് ഇതേപോലെ എടുക്കാനായിട്ട് നമുക്കിതേപോലെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അതായത് ക്രോസ് പീസ് യോജിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കോൺ അങ്ങോട്ടും ഒരു കോൺ ഇങ്ങോട്ടും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിവർത്തി ഇതേപോലെ എടുക്കുന്നത്.
ആദ്യം നമുക്ക് ഈ ലൈനിങ് ഇതിലോട്ട് വെച്ച് നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ലൈനിങ്ങും നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് എല്ലാം പതിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കേണ്ടത്. ഇതും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ലൈനിങ് ഇതിനകത്ത് വെച്ച് നമുക്ക് ഇതെല്ലാം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇവിടെ സെൻറ്റർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നമുക്കിതെല്ലാം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ലൈനിങ്ങൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇനി നമുക്ക് ഈ ഡോട്ട് ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. നമുക്കാദ്യം ഇതിങ്ങനെ ഇതുപോലെ വെച്ചതിന് ശേഷം ഇവിടെ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ കക്കിയുടെ ഭാഗത്തിൻ്റെ അവിടെയുള്ള ഡോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ പിടിച്ചിട്ട് വേണം നമ്മൾ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാനായിട്ട്. അതായത് ഇതിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വിട്ടതിൻ്റെ ഇതിൻ്റെ തുമ്പിൽ പിടിച്ചിട്ട് വേണം ഇവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ഒരു പിടിക്കേണ്ട, ക്രോസായിട്ടാണ് നമ്മളത് പിടിക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് നമ്മളിത് അതിന് കണക്കാക്കി നമ്മൾ നേരത്തെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കണക്കാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പം ചേർത്ത് വരണം നമുക്ക് ആ അളവിൽ നമുക്കിങ്ങനെ. ഇതിപ്പോൾ നമ്മൾ രണ്ട് ഡോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കടുത്ത് ഇവിടുത്തെ ഡോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അടയാളം ചെയ്ത് വെച്ചിട്ടുള്ള അത് ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ 3 ഡോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അപ്പോൾ അടുത്ത നാലാമത്തെ ഡോട്ട് ഇതേപോലെ അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോട്ട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് ഡോട്ട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഡോട്ട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഡോട്ട് പിടിക്കാം. അത് നമുക്കിതേപോലെ ഷോൾഡർ ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് അതും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിൽ ഇതേപോലെ ഒരു 2 ഇഞ്ച് പീസ് നമ്മളിതേപോലെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ പിന്നീട് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരെണ്ണം കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ നിവർത്തി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പ് ഇപ്പുറത്തോട്ട് പിടിച്ചതിന് ശേഷം ഈ പീസ് വഴി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക പതിച്ച്. ഇനി നമുക്കിത് ഇതുപോലെ അകത്തോട്ട് വെച്ച് നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ കൈ കൊണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വെച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്ലൗസിൻ്റെ ഈ പട്ടയുടെ ഭാഗം എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ നല്ല വശം ഇതുപോലെയാക്കി നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സെയിം കളറ് ഇതേപോലെ അതിൻ്റെ പുറത്തോട്ട് വീണ്ടും ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഇത് കുറേ ഇത് വെച്ച് ഞാൻ കുറേ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ലൈനിങ്ങിൽ നിന്നാണ് ഇതേപോലത്തെ പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ പിന്നെ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ സ്റ്റിപ്പ് എടുത്തിട്ടുണ്ട്. കട്ടിയുള്ള സ്റ്റിപ്പാണിത്. ഇതിന് ഇതുപോലെ ഇത് തയ്ക്കുന്ന സമയത്ത് നമ്മൾ കട്ടിയുള്ള സ്റ്റിപ്പ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് സ്റ്റിപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഇതേപോലെ ഓപ്പോസിറ്റായിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അറ്റത്തൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ തയ്യൽ തുമ്പിൻ്റെ ഈ ഭാഗം ഇപ്പുറത്തോട്ട് വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഈ തയ്യൽ തുമ്പ് ഇപ്പുറത്തെ വശത്തോട്ട് പിടിച്ചതിന് ശേഷം ഈ നല്ല ഭാഗം മാത്രം നമ്മൾ ഒരു പീസ് മാത്രം നമ്മളിതേപോലെ മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പുറത്തുകൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് ഇതുപോലെ എടുക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതുവഴി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റേ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോട്ടടിച്ച ഭാഗം ഫ്രണ്ട് പാർട്ട് നമുക്ക് ഇതുമായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഡോട്ടിൻ്റെ ഭാഗത്തെത്തുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്താണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നോക്കാം അതെങ്ങനെയാണെന്ന്. ഈ ഡോട്ടിൻ്റെ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്താണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ ഹുക്കിൻ്റെയും ഐ തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് തയ്ച്ച് ഓരോ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇപ്പോൾ ഇങ്ങനെയാണല്ലോ ഹുക്ക് ഇടുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വീതി കൂടിയ പീസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് താഴെ നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം ചീത്ത വശത്ത്, അതായത് ഈ ബ്ലൗസിൻ്റെ അടിവശത്ത് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ നിവർത്തി വെക്കുക. അതിനുശേഷം ഇവിടെ ഒരു ചെറുതായിട്ടൊന്ന് മടക്കി അറ്റത്താദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
നമ്മളിത് ഈ തയ്യലിൻ്റെ ഇപ്പം സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ പുറത്തായിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. ഇത് കുറച്ച് വെളിയിലോട്ടാണ് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം ഇത് നമ്മൾ ഫുള്ളായിട്ട് അകത്തോട്ട് മടക്കുന്നില്ല, കുറച്ച് ഭാഗം പുറത്തോട്ട് വരുന്ന രീതിയിലാണ് ഈ ബ്ലൗസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന രീതി ഒന്ന് കണ്ടു നോക്കണം. കാരണം ഇത് നമുക്ക് ഹുക്കിൻ്റെ ഐയും കൂടെ തയ്ക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം ഇവിടെ സൂചി ഇങ്ങനെ കുത്തി നിർത്തുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഹുക്കിൻ്റെ സ്ഥലം വരെ നമ്മളിതുപോലെ കുറച്ച് ദൂരം ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും സൂചി കുത്തി നിർത്തി ഇവിടെ ഒരു ഹോൾ പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് ഹുക്ക് ഇടുന്നതിൻ്റെ ഉള്ള ഐക്ക് പകരം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഹുക്ക് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഐയും കൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ പീസിൽ ഹുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നല്ല വശത്ത് നമ്മൾ ഇതേ ഈ പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിതേപോലെ ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് നിവർത്തി ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പുറത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഫുൾ ഇതുപോലെ ഒന്ന് അകത്തോട്ട് ഫുള്ളായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഫുൾ ഇതിൽ ചെറുതായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ഫുള്ളായിട്ട് നമ്മളിതേപോലെ ഒന്ന് അകത്തോട്ട് ഫുള്ളായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ഹുക്ക് തയ്ക്കുന്ന അവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കണം. ഷോൾഡർ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. കഴുത്ത് ഞാൻ വേറൊരു മോഡലാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ റൗണ്ടാക്കി ആണിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ക്ലിയറാക്കി എടുക്കുന്നുണ്ട് റൗണ്ടായിട്ട്.
ഇപ്പോൾ റൗണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്രോസ് പീസ് ഇതേപോലെ വെച്ചൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. യോജിപ്പിച്ച് എല്ലാം നമുക്കിതേപോലെ നീളത്തിന് എടുക്കുക. ഞാൻ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നീളത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ആദ്യം വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിതേപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എക്സ്ട്രാ നിൽക്കുന്ന തയ്യൽ തുമ്പ് കുറച്ച്, ഫുള്ളല്ല, കുറച്ച് മാത്രം ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തയ്യൽ തുമ്പും ഇത് ഈ നമ്മൾ വെച്ച് പിടിപ്പിച്ച പീസുമായിട്ട് ഒരുമിച്ച് ഇതുപോലെ ചേർത്ത് വെച്ച് ഈ ബ്ലൗസിലല്ല, അല്ലാതെ ഈ പീസിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് ഇതിപ്പം നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അകത്തോട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുത്ത് എടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് കഴുത്ത് റെഡിയായി കിട്ടും. കഴുത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും.
ഇനി നമുക്കിത് അളവെടുക്കണം. നമുക്ക് ആദ്യം ഫ്രണ്ടിലെ പാർട്ടിലെ ഈ താഴത്തെ അളവ് ആദ്യം എടുക്കുക. 6.5 ഉണ്ട്. അപ്പോൾ ആ 6.5 നമ്മൾ ഈ രണ്ട് പാർട്ടിലും നമ്മൾ 6.5 ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിലുള്ള താഴത്തെ അളവ് നമുക്ക് നോക്കാം. അത് 17 ഉണ്ട്. 17-ൻ്റെ പകുതി നമുക്ക് ഇവിടെ താഴെയായിട്ട് എടുത്തു കൊടുക്കാം. 8.5ആണ്. അപ്പോൾ ആ 8.5 നമുക്ക് ഇതുപോലെ ഇവിടെ എടുത്തു കൊടുക്കാം. അതിനുശേഷം നമുക്ക്
ഈ ഫ്രണ്ട് പാർട്ടിലെ ഈ കൈക്കുഴിയുടെ താഴെ ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഭാഗത്തെ അളവ് നോക്കാം. 10 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ 10 ഇഞ്ച് നമുക്ക് ഈ മേളിലത്തെ രണ്ട് പാർട്ടിലായിട്ട് നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിലത്തെ മേളിലത്തെ വണ്ണം നോക്കാം. ബാക്കിലത്തെ പാർട്ടിലെ കൈക്കുഴിയുടെ നിന്ന് ഈ കൈക്കുഴി വരെ നമ്മളിതേപോലെ ഒന്ന് ടേപ്പ് പിടിച്ച് നോക്കാം. 20 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 20-ന്റെ പകുതി 10. നമ്മൾ നേരത്തെ ഇത് കട്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം ഒന്ന് അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അളവും ബാക്കിലെ ഈ അളവുമായിട്ട് നമുക്കിതേപോലെ ചേർത്ത് ഇവിടെ പിടിച്ചതിന് ശേഷം ഈ ബാക്കും ഇതുമായിട്ട് ഇതുപോലെ പിടിച്ച് നമുക്കിതേപോലെ ഒന്ന് വരച്ചിട്ട് ഇവിടെ അളന്ന് കൊടുക്കുക. ഇത് സോറി വരച്ചിടാം. അതേപോലെ ഇപ്പുറത്തെ സൈഡ് നമുക്കിത് വരച്ചിടാം. ഈ ബ്ലൗസിന് അളവെടുക്കുന്നത് പല രീതിയിൽ നമുക്ക് അളവെടുക്കാവുന്നതാണ്. ഇത് സാധാരണ ഒരു അളവ് ബ്ലൗസ് വെച്ചിട്ടുള്ള ഒരു അളവ് എടുക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതേപോലെ സാധാരണ വരച്ചതേപോലെ ആദ്യം വയ്ക്കും. എന്നിട്ട് ഇവിടുത്തെ ഈ ഇതുമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം എക്സ്ട്രാ നിൽക്കുന്നത് ഞാൻ കുറച്ച് തയ്യൽ തുമ്പ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കറക്റ്റായിട്ട് തന്നെ അളവ് പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിപ്പോൾ നമ്മളിതുപോലെ കറക്റ്റ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ കൈക്കുഴിയുടെ ഭാഗം ആദ്യം ഒന്ന് ലെവൽ ചെയ്യാനുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് പാർട്ട് നമ്മൾ കുറച്ച് ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കക്ഷത്ത് ചുളിവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൈക്കുഴിയുടെ ഭാഗത്ത്. ഇതുപോലെ മറ്റേ സൈഡും കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്.
ലൈനിങ് വയ്ക്കുക. സ്ലീവിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് നമുക്ക് ആദ്യം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ തയ്യൽ തുമ്പിപ്പത്ത് ലൈനിങ്ങിലോട്ട് പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് ബ്ലൗസിൻ്റെ തുണി നമ്മൾ ഇതേപോലെ വരുന്ന രീതിയിലൊന്ന് മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് മൊത്തം ഫുള്ളും അകത്തോട്ട് മടക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഈ രീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് വിടാം. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം, രണ്ട് സ്ലീവും. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിത് സ്ലീവ് ലൈനിങ്ങൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ട് നമുക്ക് ചുരിദാറിൽ നിന്ന് അന്ന് ചെയ്തതുപോലെ നമുക്ക് കുറച്ചൊന്ന് ഇതിനകത്തൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കളയണം. ഫ്രണ്ട് പാർട്ട് മാത്രം നമ്മൾ ഇതേപോലെ എടുത്തൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കളയണം. കക്ഷത്ത്, അതായത് ഈ കൈക്കിഴിയുടെ ഭാഗത്ത് ചുളുക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കുറച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് അപ്പുറത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് അറിയാത്തവർ ക്ലാസ് നമ്മൾ തയ്യൽ ക്ലാസ്സിൽ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ക്ലാസ് കണ്ടാൽ മതിയാവും. ഇനി നമുക്കിത് ഷോൾഡറിൽ സ്ലീവ് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് സ്ലീവ് പിടിപ്പിക്കാം. അപ്പോൾ സ്ലീവ് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ ഫ്രണ്ട്, അത് തന്നെ ഫ്രണ്ടിൽ വരുന്ന രീതിയിലാണ് നമ്മൾ സ്ലീവ് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ സ്ലീവ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ സ്ലീവ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്ലീവിൻ്റെ കൈവണ്ണം കൂടെ നോക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് വിടാവുന്നതാണ്.
ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ ബ്ലൗസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.